Friends, welcome back to my channel. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നല്ല കൂറ കോലത്തിലാണ് വന്നേക്കണത്. അപ്പം ഒന്നും വിചാരിക്കരുത് ആരും. എന്താ സംഭവം എന്ന് വെച്ചാൽ റമളാന്റെ തലേ ദിവസമാണ് കേട്ടോ. ആദ്യം തന്നെ എല്ലാവർക്കും റമളാൻ മുബാറക് കേട്ടോ. എല്ലാവർക്കും ഈ വർഷത്തെ റമളാൻ കൊണ്ട് ഹയറും ബർക്കത്തും ഒക്കെ ഉണ്ടാവട്ടെ. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെല്ലാവരും അതിൽ നിന്നൊക്കെ ഷിഫ ആവട്ടെ. എല്ലാവരും നോമ്പ് പിടിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ നോമ്പിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന പണിയിലായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ആയിട്ട് ആകെ ഡള്ളായിട്ടിരിക്കണം കേട്ടോ. ഞാൻ നല്ല പണിയിലായിരുന്നു കേട്ടോ രാവിലെ മുതൽ. അപ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ ചെയ്തു വെക്കണമെന്ന് വെച്ചാൽ, നോമ്പ് നല്ല കഠിനമായ ചൂടാണ്. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ ചൂട് കൂടണേണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മളെ ജോലി എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കും. അതെല്ലാ കൊല്ലവും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നല്ല മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പം അതും കുറച്ചൊക്കെ നമുക്ക് ഒന്നാമത് ചൂടാകുമ്പോൾ നമുക്ക് കൂടും. അപ്പം അതൊക്കെ ഒന്ന് കൺട്രോളിൽ നിർത്താൻ വേണ്ടിയുള്ള ആ ഒരു ചെറിയ ചെറിയ പൊടിക്കൈകളാണ്. ഇതങ്ങനെ അധികം ദിവസമൊന്നും ഉണ്ടാവുക പോലുമില്ല. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് മാക്സിമം വരുന്ന ദിവസങ്ങളിലൊക്കെയുള്ള കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ നടത്തി വെക്കും. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ ചെയ്തു വെച്ചേക്കണമെന്നറിയാമോ? അപ്പം ഞാൻ ദേ ഈ ഒരു ബോക്സ് നിറച്ചും ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ഉലിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നല്ല ടൈറ്റുള്ള മൂടിയാണ് കേട്ടോ. അത് അങ്ങനെ മൂടി വെക്കാവൂ. അപ്പോൾ അല്ലെങ്കിൽ ഉള്ളിയൊക്കെ നാശമായി പോവരുത്. ഇത് ഒരു കിലോ ഉള്ളിയോളം ഞാൻ ഒലിച്ച് സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. ഒരു തരി വെള്ളമില്ലാണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് നോമ്പിന് കുറച്ച് ദിവസമെങ്കിലും നമ്മളെ ജോലിയൊക്കെ എളുപ്പമാക്കി തരും. ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നമുക്ക് എളുപ്പമാക്കി തരും കേട്ടോ. അതുപോലെ ദേ സവാള, സവാള ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോ ഇങ്ങനെ ഓൺ വോയിസ് കൊടുക്കാൻ പറ്റുന്നത് കുട്ടികളെ ട്യൂഷൻ പോയിക്കണേണ് കേട്ടോ. അപ്പൊ ദേ വേറൊരു സെറ്റ് കണ്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാഷ്വൽ ആയിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇതിപ്പോ തന്നെ ഞാൻ എടുക്കും. കാരണം ഇത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒലിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിക്കാനാണ്. ഞാൻ ഇപ്പൊ തന്നെ എടുക്കും. എന്നാലും അതുവരെ പുറത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് കട്ട്ലേറ്റ് കട്ട്ലേറ്റിന് വേണ്ടിയുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ എന്തിനാണ് ഇത്രമാത്രം എന്ന് വെച്ചാൽ ഒരു ഒന്നര ആഴ്ചയെങ്കിലും നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള കട്ട്ലേറ്റിന്റെ സംഭവമാണ്. ഞാൻ കട്ട്ലേറ്റിന്റെ മൊത്തം സെറ്റാക്കി ആ ഷേപ്പിലൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ എടുക്കാം. കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ, എന്നാൽ പോലും അത്രയും ദിവസം നമുക്കൊരു ജോലിഭാരം കുറയുമല്ലോ. അപ്പൊ അപ്പോഴത്തേക്കും നമ്മൾ നോമ്പ് പിടിച്ചു വന്ന ശീലമാണ്. നമുക്ക് നമുക്ക് ഒരു സംഭവം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഒരുപാട് നാളത്തെ ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പം നമ്മൾ തുടക്കം തന്നെ ഭയങ്കര പണി, നോമ്പ് പിടുത്തമൊക്കെ ആകുമ്പോൾ നമ്മൾ ക്ഷീണിക്കും. അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളതാണ് ബോൺലെസ് ചിക്കൻ. അത് കുറച്ച് വാങ്ങിച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇതിലും ഇതിലും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിതൊക്കെ പല പല അതായത് സമൂസ അതുപോലത്തെയൊക്കെ സംഭവങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ സമൂസക്കും കട്ട്ലേറ്റിനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഫ്രീസറിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. അതുപോലെ ഞാൻ ചീസ് വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബട്ടർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ജോലി തുടങ്ങാം. ഞാനപ്പോൾ ആദ്യം തന്നെ കട്ട്ലേറ്റിന് ശരിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അംഗങ്ങളുള്ള വീട്ടിലൊക്കെ ഇത് പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം വേഗം തന്നെ തീർന്നു പോകുമല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ പെട്ടെന്ന് തലേന്ന് ഇത്രയും കഷ്ടപ്പെടണമെന്ന് വിചാരിക്കുക, എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളിവിടെ നാല് പേരുള്ളൂ. അതിൽ മൂന്ന് പേരെ നോമ്പ് പിടിക്കുള്ളൂ. ചെറിയ ആളങ്ങനെ നോമ്പ് പിടിക്കാറില്ല, പിടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ചിട്ടുള്ളൂ, അതിൻ്റെ കൂടുതലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. മൂത്ത ആളും ഞാനും ഹസ്ബൻഡുമാണ് നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ നമുക്കതിന് അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഇതിങ്ങനെ ബെറ്റർ ഐഡിയ ആയിട്ട് തോന്നുന്നത് കേട്ടോ. എനിക്ക് അറിയില്ല, ഒരുപാട് ആളുള്ള ആൾക്കാരുള്ള സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് സ്റ്റോർ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ കട്ട്ലേറ്റ് ഇങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു കട്ട്ലേറ്റ് മസ്റ്റാണ്. ഒരെണ്ണം മതിയാവും, വെള്ളാപ്പവും കട്ട്ലേറ്റും വേണം. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും ഉണ്ടാക്കാന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇതിപ്പോൾ മുപ്പത് നോമ്പൊന്നും നിൽക്കൂല, എന്നാലും ഒരാഴ്ചയെങ്കിലും നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. വേറൊന്നും ഇങ്ങനെ ഭക്ഷണങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നില്ല. ഉള്ളി സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ, പിന്നെ ഉള്ളി സവാള പൊളിച്ച് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കട്ട്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇനി നന്നായിട്ട് മൂടി നമ്മൾ ഫ്രീസറിൽ വെക്കും. അടുക്കളയൊക്കെ ആകെ അലമ്പായി കിടക്കണേണ്. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം കിടക്കാൻ കേട്ടോ. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കണേണ്. ഇവിടെ ഒരാൾ വെറുതെ കുത്തിരിപ്പുണ്ട്. ഇങ്ങനെ ദേ ഫ്രീസറിൽ വെക്കും. നല്ല നല്ല കണ്ടെയ്നറിലായിരിക്കണം കേട്ടോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വെക്കേണ്ടത്. ഇത് നല്ല ടൈറ്റാണ്, അങ്ങനെ ഇരുന്നോളും. അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ നോക്കണം. കുട്ടികളെന്തായി നോക്കണം. അപ്പൊ ടൈം ഏകദേശം ഒക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട്, ചൂടെടുത്ത് ഞാൻ ഇടങ്ങേറായിട്ടിരിക്കണേണ്. ഓ ഇങ്ങോട്ട് അറിയുമ്പോ നല്ല സുഖം. ദേ ഉറങ്ങിട്ടില്ലല്ലേ കള്ള? ഏ കള്ള ഉറങ്ങിട്ടില്ലല്ലേ? റബ്ബേ എന്തൊരു ചൂടായിരുന്നു അടുക്കളയിൽ നിന്നിട്ട്.
കുതിര.
കുതിര, ഇതാണ് കുതിര, ന്യൂ ജനറേഷൻ കുതിരയാണ് കേട്ടോ.
കുതിര കയ്യിൽ വെച്ചത്.
നമ്മുടെ കിച്ചണൊക്കെ ഏകദേശം ക്ലീൻ ആയിട്ടോ. അപ്പോൾ ക്ലീനായി ആ ഒരു ചട്ടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കൈ വെച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലീനായി, വീടൊക്കെ മൊത്തത്തിൽ ഞാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ ദേ സമയം ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട്, പത്ത് ഇരുപതായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കിടക്കാൻ പോവാം കേട്ടോ. അതുകൂടി കഴിയുമ്പോൾ ഇനി നമുക്ക് നാല് മണിക്ക് എണീക്കേണ്ടതാണ് അത്താഴം വെക്കാൻ. അപ്പം എല്ലാവർക്കും റമദാൻ മുബാറക്. ഇക്കൊല്ലത്തെ റമദാൻ എല്ലാവർക്കും അടിപൊളിയാവട്ടെ. അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അത്താഴത്തിൻ്റെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവങ്ങളൊക്കെ സെറ്റാക്കി നാലര ആയപ്പോഴത്തേക്കും നമ്മൾ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി റമദാൻ ആശംസകൾ. അപ്പോൾ thank you for watching, bye. അപ്പോൾ ഇന്നെല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.